ഇപ്പൊ സഹിച്ചേട്ടൻ ഇപ്പൊ ഈ പശു ഫാം കൂടാതെ ഇതേ ഞങ്ങൾ നോക്കുമ്പോൾ കുറേ ചോളം എന്ത് ആ ഇത് ഇപ്പൊ ഇങ്ങനെയുള്ള കൃഷി കാര്യങ്ങളുണ്ട്.
പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട്
ചേട്ടാ, ഞാൻ ഈ കപ്പത്തണ്ട് ഇപ്പോഴാണ് കാണുന്നത്. ഇത് പശുവിന് ഇതെന്താ ഇത് ഇടിച്ചു പൊടിച്ച് മെഷീനെ കൊണ്ടിട്ട് അല്ലാതെ കൊടുത്താൽ
ഇത് ഇടിച്ചു പൊടിച്ച് കൊടുക്കുന്നത് ഇല്ല, വെറുതെ ചുറ്റി വെച്ച് ഇടിച്ചു പൊട്ടിച്ചിട്ട് കൊടുക്കുന്ന.
ആ അങ്ങനെ കൊടുത്താൽ മതി അല്ലേ? ആ ഇതാണ്
ഇതൊക്കെ ഇഷ്ടംപോലെ കായ ഉണ്ടായതാ ഡ്രാഗൺ ഫ്രൂട്ടേ.
ആ ഇതാണ് ചേട്ടൻ്റെ ചോളം. ഇതെന്നാന്ന് പറഞ്ഞാൽ
ചോളവും അല്ല മെയ്സ്.
മെയ്സ് അല്ലേ? മെയ്സ് പച്ചക്കറിയൊക്കെ ഉണ്ടല്ലേ?
ആ എന്തോ
ഓ, ഇതാണ് ചേട്ടൻ്റെ പശു ഫാമിൻ്റെ താഴ്ഭാഗം കാണാം നമുക്ക്.
അങ്ങോട്ട് താഴത്തെ സൈഡ് തൊട്ട് അങ്ങോട്ട് ഫുള്ളായാലോ, താഴെ തോടാണേ അപ്പുറത്തെ സൈഡ് കൂടെ.
അതിമനോഹരമായ സ്ഥലമാണ്, ഏവരെയും ആകർഷിക്കുന്ന സ്ഥലമാണ്.
കളറിൽ
ഇതെന്താ ചേട്ടാ?
ഡ്രാഗൺ ഫ്രൂട്ട്
ആ, ഇതേത് കളറാന്ന് പറഞ്ഞേ?
വയലറ്റ് കളറിലെ.
വയലറ്റ് കളറുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ്.
കഴിഞ്ഞ കൊല്ലം കുറേ ഉണ്ടായിരുന്നു കായ. ജൂൺ ജൂലൈയിലാണ് ഇത് കായ വീഴുന്നത്.
കായ ഇത് എത്ര?
ആ ജൂൺ ജൂലൈയിൽ കായ ഉണ്ടാകുന്നത്.
ഇതിൻ്റെ പഴം എത്ര?
കറക്റ്റ് 30-ാമത്തെ ദിവസം ഉണ്ടായി, 30-ാമത്തെ ദിവസം പഴം പറിക്കാം. ആ കറക്റ്റ് 30-ാമത്തെ ദിവസം പഴം പറിക്കാം.
ഇതിൻ്റെ തൈ ഇതെവിടെ കിട്ടും? ഇതിൻ്റെ ഈ തൈയും കാര്യങ്ങളൊക്കെ
തയ്യൊന്നും ഇത് വെറുതെ ഒരു ഇത് കൊണ്ട് കുത്തിയാൽ മതി.
മതിയല്ലേ?
ജലസേചനം എങ്ങനെയുണ്ട് ഇതിന്?
ഇതിന് വെള്ളം വേണ്ട അധികം.
കള്ളുമുള്ളിയുടെ രീതി അല്ലേ?
ആ അതെ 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 ഇത് ആ
ആ, ഇതിൻ്റെ ഒരു ഷോർട്സ്. ഇതാണ് താറാവിനെയൊക്കെ വളർത്താൻ വേണ്ടി വേറെ ഒരു കുളം സെറ്റാക്കി ഇട്ടുകൊണ്ടിരിക്കുന്നതാണ് ഇത് കാണുന്നത്. ഇതാണ് സജിച്ചേട്ടൻ്റെ കൽഗ കൃഷി. അപ്പോൾ ഈ കൽഗത്തിൻ്റെ മുട്ടയാണ് ഇപ്പോൾ ഈ സജിച്ചേട്ടൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് ഒരുപാട് വലിയ വലിപ്പമൊന്നും വെക്കുന്നില്ല അല്ലേ? സാധാ കോഴിമുട്ട വലിപ്പമാവും അല്ലേ?
ഒരുവിധം ഇതിനൊക്കെ ഇച്ചിരി കൂടെ വലിപ്പമാവും. ഇത് ആദ്യം ആദ്യം ആയതുകൊണ്ടേ നല്ല മുട്ടയിടുന്ന രണ്ട് പേര് പൂവന്മാർ.
ആ, ഇതെല്ലാം മുട്ടയിടുന്നതാണോ? ഇത് നല്ല രസമാണ് പൂവന്മാർ. ഇതാ ഈ ചിറക് വിടർത്ത് നിൽക്കുന്നതാണ് പൂവന്മാർ.
ആ വിരിച്ച്. ആ
അപ്പോൾ ഈ ഒന്നിച്ചിട്ട് കഴിയുമ്പോൾ ഇവർ ശല്യം ചെയ്യില്ലേ?
ഇല്ലില്ല, അങ്ങനെ കുഴപ്പമില്ല.
ഇല്ലല്ലേ? ആ, അപ്പോൾ ഈ മുട്ട കുത്തിപ്പൊട്ടിക്കുമോ അങ്ങനെയൊന്നും ഇല്ല?
ഇവർക്ക് ഈ പച്ച അത് മുട്ട കൊത്തിപ്പൊട്ടിക്കുന്ന പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ആയതുകൊണ്ടാണ് ഈ മുട്ട കൊത്തിപ്പൊട്ടിക്കുന്നത്.
ഇതിനെ വെളിയിൽ അങ്ങനെ ഇടാൻ പറ്റുമോ?
ഇടാ അവിടെ നെറ്റടിച്ചായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്.
നെറ്റടിച്ച് അതിന് ഇപ്പം സഹിച്ചേട്ടൻ വെളിയിൽ കുറച്ച് നേരം ഇടും അല്ലേ?
ഇല്ല, ഇപ്പം അങ്ങനെ ഇടുന്നു. ഇപ്പം ഇതിനെല്ലാം കൂടെ അങ്ങോട്ട് മാറ്റാനുള്ള പരിപാടിക്കാ.
അല്ല, അപ്പോൾ ഇത് വിപുലീകരിക്കാൻ വേണ്ടി ഇനിയും പോവുകയാണ്.
ആ അതെ അതെ.
അപ്പം ഇതിപ്പം ഫുഡ് ഇതിനെങ്ങനെയാണ് ഫുഡ് കൊടുക്കുന്നത്?
ഇതിന് മറ്റേ ഗോതമ്പ്
അതെങ്ങനെയാണ് രാവിലെയും
രാവിലെയും വൈകിട്ടും രണ്ടു നേരം കൊടുക്കല്ലുള്ളൂ.
ആണല്ലേ?
പിന്നെ വെള്ളം പാത്രത്തിൽ വെച്ച് കൊടുക്കും.
ആ, അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല രസമാണ് കാണാൻ. പൂവനെ കാണാനാണ് കൂടുതൽ രസം.
പൂവമ്പ പിന്നല്ലേ 10 കിലോയ്ക്ക് മുകളിലുണ്ടായിരുന്നു രണ്ട്.
ഇതിനെയൊക്കെ വാങ്ങിച്ചോണ്ട് പോകുന്നുണ്ടോ ആൾക്കാർ ഇഷ്ടം പോലെ? ആണല്ലേ?
ആ, ഇതിനെ
ആദ്യം വളർത്തി. ഇതിപ്പം ഒരു 9 മാസം, 9 മാസമേ ആയുള്ളൂ.
അതെ അല്ലേ?
ആ
9 മാസം കൊണ്ടാണ് ഇത്രയും വളർന്നത് ഇവരെല്ലാവരും.
ആ അതെ അതെ.
ഈ പെട ഇത്ര വളരുള്ളൂ, അത്രേ ഉള്ളൂ.
കട അത് അത്ര ഉണ്ടാവും. എന്നാലും ഉച്ചയാ മുഴുപ്പ് വെക്കും. മുട്ടയിടുന്നതുകൊണ്ട്
അതാണ് ഇതിന്റെ പ്രത്യേകതകൾ.
പുല്ലെല്ലാം നല്ലപോലെ തിന്നോളും.
പുല്ലൊക്കെ ഇഷ്ടം പോലെ.
ഇതല്ലേ
അപ്പൊ ഇതിനെ വളർത്താൻ വലിയ പാടില്ലല്ലേ?
ഒരു പാടൊന്നുമില്ല. ഏലത്തിനകത്തൊന്നും കെട്ടിയിട്ട് വേണം, അല്ല നെറ്റടിച്ച് വേണം.
അത് അഴിച്ചു വിട്ടാൽ അങ്ങനെ പോയിട്ട് തിരിച്ചു വരുമോ ഇത്?
വരുവൊക്കെ ചെയ്യും. പക്ഷെ ഇവർ ഒളിച്ച് നിന്ന് മുട്ടയിടുള്ളൂ.
ഏലമെല്ലാം
അതെയോ?
വിളിച്ചു.
ഈ ഓരോ മുട്ട ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തൊരു ഇല വെച്ച് മൂടി വെക്കും.
ആ,
അതെയോ?
അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്.
ആ,
അല്ലാതെ നമ്മളിപ്പോൾ കൂട്ടിലിട്ട് മുട്ട ഇടിപ്പിക്കാൻ നോക്കിയാൽ വലിയ പാടാണ്.
പാടാല്ലേ? അപ്പൊ ഇപ്പൊ എങ്ങനെയാ മുട്ട ഇടുന്നത്? എങ്ങനെയാ?
മുട്ട ഇപ്പോൾ ആ വിടവി കൂടെ താഴെ വീഴും.
താഴെ വീഴും, പൊട്ടിപ്പോവും.
അതല്ലേ ഇടയ്ക്ക് പൊട്ടിപ്പോകുന്നത്.
ആ, ഇതേ മുട്ട പൊട്ടിയിട്ടുണ്ട് ഇതിനകത്ത്.
ആ, അതാ പറഞ്ഞാൽ അവരത് കൊട്ടി പൊട്ടിക്കുകയും ചെയ്യും.
ആ,
കുറേയൊക്കെ നല്ലപോലെ കിട്ടും. ഇപ്പം അപ്പുറത്തേക്ക് മാറ്റി കഴിയുമ്പോൾ എല്ലാം സെറ്റപ്പ് ആവും.
ഇതിനെ മുട്ട വിരിയിക്കാറുണ്ടോ ഇതിന്റെ?
ആ, ഉണ്ട്.
ആണോ? എത്ര നാൾ വേണം ഈ മുട്ട?
28 ദിവസം.
28 ദിവസം.
ആ,
അപ്പൊ ഈ മുട്ടയെല്ലാം ഇട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് ഈ ഒരു കോഴിയെ കൊണ്ട് ഈ എങ്ങനെയാ മെഷീനിലാണ് സംഭവം?
അല്ലല്ല, മെഷീനില്ല. ആ,
ഇവരടയിരിക്കുവല്ലോ, ഇവരടയിരിക്കുവോ?
ഇവർ വടയിരിക്കുന്നുണ്ട്.
ഇല്ലല്ലോ, ഉണ്ടോ?
ഇല്ലല്ലേ?
ഭയങ്കര ചീറ്റൽ ചീറ്റിക്കൊണ്ടിരിക്കും.
ആ,
അപ്പൊ ഇതിന് മെഷീൻ ഉണ്ടോ നമുക്ക്?
ആ, വീട്ടിലുണ്ട്.
എന്തേ മെഷീൻ?
മകന് ഇത് മെഷീൻ ഉണ്ടാക്കി.
അപ്പൊ ഇവിടെ ഇല്ല സംഭവം.
ഇല്ലില്ല, അത് വീട്ടിലുണ്ട്.
ആ, അവിടെ നിന്ന് വിരിയിക്കുന്നു.
ആ, ഇപ്പം കൽഗവും താറാവും വിരിഞ്ഞിട്ടുണ്ട്.
വിരിഞ്ഞിട്ടുണ്ടോ? ആ, വീട്ടിൽ അവിടെ.
ആ, അവിടെ വീട്ടിലെ തേങ്ങാനത്ത്.
അപ്പൊ അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരും, വണ്ടിക്ക് വരും.
ആ, അവർ ഇച്ചിരി വലുപ്പമായി കഴിയുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരും.
ആ, അപ്പൊ ഇതിന്റെ പുറകെ നടക്കാൻ ഹിന്ദിക്കാര്
അതിനും ഇതിൻ്റെ പുറകെ അങ്ങനെ നടക്കേണ്ട കേസൊന്നുമില്ല.
ഇല്ല.
രാവിലെ വൈകിട്ടും തീറ്റ കൊടുക്കേണ്ട കേസല്ലേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലല്ലോ.
ഏലത്തിൻ്റെ അകത്ത് ഇറക്കി വിട്ടാൽ ഏലമെല്ലാം നശിപ്പിക്കും.
എല്ലാം കളയും, കൊത്തിക്കളയും.
കൊത്തിക്കള.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കൽഗത്തിന്റെ പ്രത്യേക
ഈ പുല്ല് ആള് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ പട്ടിയെ വളർത്തുന്ന ഇതാ.
ആണല്ലേ? പട്ടിണി. ഞാനും ഓർത്ത് എന്താ ഒച്ച ഭയങ്കര നല്ല.
ആ മോളിൽ വരുമ്പോ തൊട്ട് തുടങ്ങും, പോകുന്നിടം വരെ ഈ ഒച്ചപ്പാടായിരിക്കും.
ആ, അതെ അല്ലേ?
ഉപദ്രവിക്കുമോ അവര്?
ഇല്ലില്ല, ഉപദ്രവിക്കുമെന്ന് ചോദിച്ചാൽ പരിചയമില്ലാത്തവരെ കൊത്തും.
പൂവൻ.
ആ,
നല്ല രസമുണ്ട് കാണാനായിട്ട്.
മറ്റേത് എല്ലാവരും കൂടെ ഉള്ളവരായിരുന്നു ഭയങ്കര ഇത്. ആ, മറ്റേതെന്ന് പറഞ്ഞാൽ വലുതായിരുന്നു.
ആണോ?
ഇവരെപ്പോഴും ഈ പീലിയും വിരിച്ചാട്ടം ഉണ്ടാവുള്ളൂ.
അത് അവന്മാരിങ്ങനെ നടക്കുകയുള്ളൂ. വലിയ ഒരു രാജാവിനെ പോലെ എല്ലാം അല്ലേ, ഉത്തരവാദിത്തപ്പെട്ട് നടക്കുക.
ആ ആ ആ അതെ.
ഇപ്പൊ നമുക്ക് കൽഗത്തിന്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോ കേട്ടത്. അല്ല, സൈചേട്ടന് വളരെയധികം സന്തോഷമുണ്ടോ ഈ ഒരു?
ആ, അതെ. ഇതെല്ലാം ഇതിൻ്റെ ഓരോ ഇതൊക്കെ കാണുമ്പോഴേ നമ്മളെ കാണുമ്പോൾ അവർ തീറ്റ കൊടുക്കാൻ വേണ്ടി ആ ഒരു ഇതിൽ വരും. അതിപ്പോൾ ആടാണേലും വണ്ടി കൊണ്ട് നിർത്തുന്ന കരയാൻ തുടങ്ങും.
അപ്പൊ അതിന്റെ ഒരു ഹരത്തിലാണ് സൈചേട്ടൻ അല്ലേ?
ആ ആ ആ
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കൽഗത്തിന്റെ വിശേഷം. നമുക്ക് ഇനി
ആ.
ഒന്ന് പരിചയപ്പെടുത്തിക്ക്. അപ്പം നമ്മൾ ഈ കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ, ഇത് ഒരു സ്ഥലവും വെറുതെ ഇടിയല്ല, എല്ലായിടത്തുനിന്നും ആദായം ഉണ്ടാക്കണമെന്നുള്ള വാശിയിലാണ് സജിച്ചേട്ടൻ. ദേ തേൻ കൃഷി, ദേ പെരയുടെ ചുറ്റും.
അതാ
ഇത് താമസിക്കുന്ന പെരയല്ലല്ലോ, അതെയല്ലേ?
അതെ അതെ.
ഇപ്പം സജിച്ചേട്ടൻ താമസിക്കുന്ന പെരയ്ക്ക് ചുറ്റും ഇതെന്താന്ന് നോക്കിയേ. പണ്ടൊക്കെ കണ്ടിട്ടുണ്ട് ഈ തേനിങ്ങനെ ഈ ഇല്ലീനെ, ഇല്ലി നമ്മൾ അടുത്ത് ചെന്നാൽ കൊത്തുവോ?
ഇല്ലില്ല, അങ്ങനത്തെ ചെറുതന്നെ അത്.
ചെറുതേനാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഇല്ലിയുടെ അകത്ത് ഇതെങ്ങനെയാ സംഭവം? ഇതൊന്ന് പറഞ്ഞു കൊടുത്തേ.
അത് ഇല്ലിയ മുട്ടിനകത്ത് കൂടിയതാ. ഇത് നമ്മൾ ആ ഇല്ല പൊളന്നിട്ട് തേനെടുത്തിട്ട് അതുപോലെ തന്നെ വെച്ച് കെട്ടിയാൽ മതി, ഈച്ചയൊന്നും പോവുകയില്ല.
ആ പോകത്തില്ല. അപ്പം നമ്മൾ സേഫ്റ്റി നോക്കിയിട്ടാണോ അന്നേരം ഈ തേൻ എടുക്കുന്നത്?
തേനെടുത്തിട്ട് അങ്ങനെ തന്നെ വെച്ചങ്ങ് കിട്ടും. അത് വൈകുന്നേരം ആകുമ്പോഴേ എടുക്കല് നടക്കുള്ളൂ.
ആ ചെവിയിൽ വീഴും.
അല്ല ഈച്ച മുഴുവൻ നമ്മുടെ ചെവിയിലും മൂക്കിലും എല്ലാം കയറും.
ആ അങ്ങനെയാണ്.
അത് എല്ലാം വൈകിട്ട് കുഴപ്പമില്ല, ഒരു 6 മണി കഴിയുമ്പോഴത്തേക്കും എടുക്കാം.
വൈകുന്നേരം കുഴപ്പമില്ലേ? അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കും, അതെല്ലാം ഒന്നിച്ച്?
ആ ഓരോന്ന് ഓരോന്ന് ഓരോന്ന്
അപ്പോൾ ഈ പെരയുടെ ചുറ്റുമുണ്ട് അതേ കെട്ടി തൂക്കി
ആ കെട്ടി തൂക്കിട്ടേക്കുമല്ല. മംഗലത്തിലൊക്കെ നല്ലപോലെ ഉണ്ടാവും.
മംഗലത്തിലൊക്കെ ഉണ്ടാവും അല്ലേ?
കഴിഞ്ഞ പോലെ ഒരു 1.5-2 ലിറ്ററോളം ഉണ്ടായിരുന്നു എടുത്തപ്പോൾ.
അപ്പോൾ ഈ നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു പൈപ്പേലെ ഞാൻ കണ്ടാണ് ഈ തേൻ ഇങ്ങനെ തേനും പോട്ടെ, ഈ തേനീച്ച ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഈ ഇത് ഇങ്ങനെ കെട്ടി തൂക്കിയിടാൻ പറ്റും?
ടെലിഫോൺ പോസ്റ്റല്ലേ
അല്ലല്ലല്ല, നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഒരു റൂഫിൻ്റെ
ഈ പിന്നെ ഇതിൻ്റെ
അത് ഇതിലോട്ട് കയറ്റിയാൽ മതി.
പൈപ്പിൻ്റെ
ഈ ആ
ആ മുട്ടയില്ലേ, മുട്ട എടുത്ത് ആ ചട്ടിക്കകത്തോട്ട് വെച്ചിട്ട്
മുട്ട എടുക്കാനും പറ്റില്ല, ചെറിയൊരു താരത്തെ കൂടെ പറന്നുകൊണ്ടിരിക്കുക പൈപ്പിൻ്റെ ഒരു ചെറിയ
പൈപ്പില്ലേ, പൈപ്പ് പിന്നെ PVC ഇല്ല, നമ്മൾ CE pipe അതിൻ്റെ അകത്ത്.
ആ അത് ഒരു ചുറ്റിയോ വല്ലതും വെച്ചങ്ങ് മുട്ടിയിട്ട് ഒരു കുപ്പി അങ്ങ് പിടിച്ചു കൊടുക്കണം.
ആ
ആ
കുപ്പി പിടിക്കുമ്പോഴത്തേക്ക് ഈച്ച മുഴുവൻ കുപ്പിക്കകത്തോട്ട് വന്ന് കയറും.
ആ
എന്നിട്ടത് ഈ പൊത്തങ്ങ് അടച്ചു വെച്ചിട്ട് വേറെ ഒരു ഇതിലേക്കാക്കണം.
ഇതുപോലെ ഈ മംഗലത്തിലേക്കാക്കിയാൽ മതി.
ആ മംഗലത്തിലോ അല്ലെങ്കിൽ മുളയുടെ മുട്ട് പൊട്ടിച്ചതിനകത്തോട്ട് ആക്കി കേട്ടോ.
ആ അപ്പോൾ ഫ്രണ്ടിൽ കൂടെയൊക്കെ ഉണ്ടോ? ഇതേ ഫ്രണ്ടിലും തൂക്കിയിട്ടേക്കുന്നു മംഗലം.
ആ അവിടെ ഉണ്ട്, അവിടെ 2-3 ഉണ്ട്.
ഇത് എന്തോരം കിട്ടുമെന്ന് ഈ തേന്?
അത് കുറച്ച് കിട്ടും.
അതാ ചേട്ടനാണോ എടുക്കുന്നത്?
അല്ല, ഈ മുകളിലൊരു ചേട്ടനാണ് നമുക്ക് എടുത്തു തന്നത്.
എടുത്തു തരുന്നത്.
ആ പാപ്പു എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ടായിരുന്നു.
എന്തായാലും ഒരു ശകലം പോലും നനവും കാര്യങ്ങളും ഇല്ലാത്ത ഇത് ഈ ജൂസലേം മൗണ്ടിൽ ഇവിടെ ഇത്രയെല്ലാം കൃഷിയൊക്കെ വെച്ച് പിടിപ്പിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ
തക്കാളിയൊക്കെ ഇഷ്ടംപോലെ കണ്ടോ? തക്കാളി പിടിച്ച് കിടക്കുന്നുണ്ടോ?
അത് മുകളിലല്ലേ, അത് നമുക്ക് എടുക്കാം.
ഇത് ഇവിടെ
ആ ഞങ്ങൾ എടുത്തായിരുന്നു.
ഇവിടെ തക്കാളി.
തക്കാളി എടുത്തോ?
ആ അവിടെ തക്കാളി തോട്ടമാണത്, ഞങ്ങളത് കണ്ടില്ലല്ലോ.
അല്ല, ആ അതെ ഇവിടെ ഉണ്ട്.
നമുക്ക് ഈ ആടിൻ്റെ കൂടെ എടുത്തിട്ട് നമുക്ക് പോകാം. അപ്പോൾ ഇത് മൊത്തത്തിൽ എന്താ പറയുക, എനിക്കാണെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് സത്യത്തിൽ ഇത് വെച്ച് പിടിപ്പിക്കാൻ പറ്റുമോ ഇവിടെ? ഇങ്ങനെ എങ്ങനെ ഇത് പിടിപ്പിച്ചെന്നുള്ളതാണ് എൻ്റെ ഇത് കൊടിയല്ലേ.
ഇത് കണ്ടില്ലേ, ഈ തക്കാളിയെല്ലാം അവിടെ നമ്മുടെ ബൈസന്മാലി കൃഷി ഭവനിൽ നിന്ന് കിട്ടിയത്. അതിലൊക്കെ പഴുത്ത് കിടക്കുന്നുണ്ടോ എന്തോരാന്ന്
ആ ഇത് ഇഷ്ടം പോലെ തക്കാളിക്ക്. ആ ഇതാണ് തക്കാളി അല്ലേ?
മുകളിലുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇപ്പം വെള്ളം നമ്മൾ ഒഴിച്ചൊക്കെ ആണെങ്കിൽ പോലും ഇവിടെയൊക്കെ പിടിക്കണമെങ്കിലല്ലേ ശരിക്കും അധ്വാനിക്കണം അല്ലേ?
അല്ല, വെള്ളത്തിന്റെ ഒരു ഇത് ഇവിടെ ചൂട് കൂടുതലാണ്, പാറക്കെട്ടാണല്ലോ.
അതാ ഞാൻ ചോദിച്ചത്, ഈ പാറക്കെട്ടിലേ ഇതുപോലൊക്കെ ആകണമെങ്കിൽ.
പിടിക്കുന്ന നല്ലപോലെ പിടിച്ചോളും.
മിശ്ര കൃഷി രീതിയാണ്.
വീഡിയോ.